ഒടുവിൽ സത്യം വെളിപ്പെടുത്തി തലാൽ കുടുംബത്തിന്റെ വക്താവും അഭിഭാഷകനുമായിരുന്ന സർഹാസ് ഷമ്മാസ് അൽ വസാബി. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക. കഴിഞ്ഞ കുറച്ചു കാലമായി റാവുത്തർ എന്നു പേരുള്ള ഒരാളുമായി ഞാൻ ആശയവിനിമയം നടത്തുകയായിരുന്നു. അദ്ദേഹം എന്നോട് അഭിമുഖങ്ങൾ നടത്തുകയും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ചില വാക്കുകൾ എന്നെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ അവയുടെ പൂർണ്ണമായ അർത്ഥം മനസ്സിലാക്കാതെ ഞാൻ അവ ഉപയോഗിച്ചു. ഈ വ്യക്തി എൻ്റെ എല്ലാ പ്രസംഗങ്ങളും പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. ഞാൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചതിന് വിരുദ്ധമായി അവ വളച്ചൊടിക്കപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ മുൻകാല പോസ്റ്റുകൾ കാരണം തെറ്റിദ്ധാരണയുണ്ടായ അല്ലെങ്കിൽ വിഷമത്തിലായ എല്ലാവരോടും, പ്രത്യേകിച്ചും ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. എല്ലാവരും വിവരങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിക്കണമെന്നും തലാൽ അൽ റുസാബി കുടുംബം പുറത്തിറക്കുന്ന ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സംഭവിച്ച വളച്ചൊടിക്കലുകളും തെറ്റിദ്ധാരണകളും കാരണം ഇന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ്. നിങ്ങൾക്കേവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്കും നിങ്ങൾക്കും അള്ളാഹു പുറത്തു തരട്ടെ.